നമസ്കാരം, തുഞ്ചൻ വിഷനിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
തൃത്താല മേഖലയിൽ തിങ്കളാഴ്ച ഉച്ചയോടെ വീശിയ ശക്തമായ കാറ്റിൽ വ്യാപക നാശനഷ്ടം. കരിമ്പ കോട്ടപ്പാടത്ത് കാറ്റിൽ മാവ് കടപുഴകി വീണ് മൂന്ന് ഇലക്ട്രിക് പോസ്റ്റുകളും വീടിനും തകർച്ച സംഭവിച്ചു. തൃത്താല മേഖലയിൽ തിങ്കളാഴ്ച ഉച്ചയോടെ വീശിയ ശക്തമായ കാറ്റിൽ വ്യാപക നാശനഷ്ടം. കരിമ്പ കോട്ടപ്പാടത്ത് മാവ് കടപുഴകി വീണ് മൂന്ന് ഇലക്ട്രിക് പോസ്റ്റുകളും വീടിനും തകർച്ച സംഭവിച്ചു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെയായിരുന്നു മഴയ്ക്കൊപ്പം കാറ്റും ആഞ്ഞുവീശിയത്.
ഞാൻ ടി വി കണ്ടിരിക്കുക, വാർത്ത കണ്ടോണ്ടിരിക്കുക. അപ്പൊ നല്ല ശബ്ദം. അപ്പൊ എന്റെ മോൻ പറഞ്ഞു, "ഉമ്മ, നല്ല മഴയാണെന്ന്" പറഞ്ഞു. മോനെ, മഴ ഇല്ലടാ, നല്ല കാറ്റാണ്. അങ്ങനെ വാതിലുകളൊക്കെ അടഞ്ഞ് പെട്ടെന്ന് കറണ്ട് പോയി. നല്ലൊരു ശബ്ദം കേട്ട് പുറത്തുനിന്ന് തിരിച്ചു വന്ന് നോക്കി നോക്കുമ്പോൾ മരം വീണിരിക്കുകയാണ്.
ശക്തമായ കാറ്റിൽ കുണ്ടൽപീടികയിൽ നാസറിന്റെ വീട്ടിലെ മാവ് കടപുഴകി അയൽവാസിയായ മാസം കണ്ടത്ത് ഹുസന്റെ വീടിന് മുകളിലേക്ക് വീഴുകയായിരുന്നു. വീഴ്ചയിൽ വീടിന്റെ കാർപോർച്ചും മൂന്ന് ഇലക്ട്രിക് പോസ്റ്റുകളും തകർന്നു. വീടിന് സമീപത്തുണ്ടായിരുന്നവർ ഓടിമാറിയതിനാൽ അപകടമൊഴിവായി. അപകടത്തിൽ വീടിന്റെ ചുറ്റുമതിലും തകർന്നു. T V N news, Tirur.
S S L C, plus two കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. പത്ത് ഏക്കർ സ്ഥിതിയിൽ രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.